നമസ്കാരം. ബനിഹാലിലെ PDP നേതൃത്വം ഒന്നാകെ കോൺഗ്രസിൽ. കാശ്മീരിൽ ബനിഹാൽ നിയമസഭാ മണ്ഡലത്തിൽ PDP പാർട്ടിയുടെ മുഴുവൻ നേതാക്കളും പാർട്ടി വിട്ട് കോൺഗ്രസിൽ ചേർന്നു. ബനിഹാലിൽ കഴിഞ്ഞ ദിവസങ്ങളായി PDPയുടെ നേതാക്കളും പ്രവർത്തകരും യോഗം ചേർന്നിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് പാർട്ടിയുടെ മുഴുവൻ നേതൃത്വവും കോൺഗ്രസിലെത്തിയത്. ബനിഹാൽ നിയമസഭാ മണ്ഡലത്തിലെ മുൻ കോൺഗ്രസ് MLAയും മുൻ കാശ്മീർ കോൺഗ്രസ് പ്രസിഡന്റുമായ വികാർ റസൂൽ വാനിയുടെ സാന്നിധ്യത്തിലാണ് നേതാക്കളും പ്രവർത്തകരും കോൺഗ്രസിൽ ചേർന്നത്. PDPയുടെ zonal president Farooq Ahmed Wani, block president Abdul Majeed Naik, zonal secretary Muhammad Iqbal Wani, block secretary Basheer Ahmed Naik എന്നിവരാണ് PDPയുടെ സംഘടനാ ചുമതല വഹിക്കുന്ന നേതാക്കളാണ് കോൺഗ്രസിലെത്തിയവർ. കോൺഗ്രസ് സ്ഥാനാർത്ഥി വികാർ റസൂൽ വാനിയുടെ മണ്ഡലത്തിലെ സ്വാധീനം അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. റസൂലിനായി നിരവധി ദേശീയ നേതാക്കൾ വരും ദിവസങ്ങളിൽ ബനിഹാലിൽ എത്തും.